നമസ്കാരം. S F ഐയുടെ ഇടിമുറിയുമായി ബന്ധപ്പെട്ട് ഇടിമുറിയിൽ കൊണ്ടുപോയി മാരകമായി തല്ലി ആ അപമാന ഭാരത്താൽ വീട്ടിൽ വന്ന് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത ഒരു നൃത്താധ്യാപകൻ. സാധാരണ ഏത് വിഷയത്തിലും ഞാൻ ആ വ്യക്തിയെ അനലൈസ് ചെയ്ത് പറയാറുണ്ട്. ഇവിടെ S F I നൂറ് ശതമാനം തെറ്റുകാരാണ് എന്നാ ഞാൻ പറയാം. ഇനി S F I അല്ല അത് ചെയ്തെങ്കിൽ അവിടെ ആ അധ്യാപകനെ മർദ്ദിച്ച, അധ്യാപകനെ അപമാനിച്ച, അധ്യാപകൻ കോഴ വാങ്ങി എന്ന് പറഞ്ഞ് അപമാനിച്ച ആ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഗുണ്ടകൾ, അവർ നൂറ് ശതമാനം കുറ്റക്കാരാണെന്ന് ഞാൻ പറയും. അതിന് കാരണം ഈ അധ്യാപകൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇൻഡിവിജ്വലിസ്റ്റ് എന്ന് പറയുന്ന വിഭാഗമാണ്. അവർ പണം ആഗ്രഹിക്കുന്നവരല്ല. അവരുടെ ക്രിയേറ്റിവിറ്റി, അതിനെയാണ് അവർ ആരാധിക്കുന്നത്. പണം സാധാരണ അവർ ആഗ്രഹിക്കാറില്ല, പണം ഉണ്ടാക്കാറില്ല. നിങ്ങൾക്കറിയാം, ഈ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കലയെ ഉപാസിച്ച് നിൽക്കുന്ന കല, നാടകം, അതുപോലെ കഥാപ്രസംഗം, നൃത്തം, ഇതുമായി ബന്ധപ്പെട്ട് പാട്ട്, ഇതുമായിട്ട് കലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും തന്നെ സാമ്പത്തികമായി റിച്ചല്ല. അത് കച്ചവടം ചെയ്യുന്ന ചില വിഭാഗമുണ്ട്, ഒരു യേശുദാസോ അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവർ, അവർക്കത് ബിസിനസ്സാണ്. അവർ മാത്രമാണ് വരുമാനമുണ്ടാക്കി കോടീശ്വരന്മാരായി ജീവിക്കുന്നത്. സാധാരണഗതിയിൽ കലോത്സവങ്ങൾക്ക് വിധികർത്താവായി വരുന്നവരോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ മറ്റുള്ളവരോ കലാകാരന്മാരാണോ എന്നുണ്ടെങ്കിൽ അവർക്ക് കൈക്കൂലി വാങ്ങാൻ കഴിയില്ല, കൈക്കൂലി വാങ്ങാൻ അറിയില്ല എന്ന് പറയുന്നതാണ് ശരി, കഴിയില്ല എന്നല്ല. കലയോടുള്ള ഒരു അഭിനിവേശമാണ് അവരെ ഇതിലൊക്കെ ചെന്ന് എത്തി എത്തിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിൽ, ഏകദേശം തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ കടക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാനും. എൻ്റെ ഗുരുവായിട്ടുള്ള, ഗിറ്റാറിൽ എൻ്റെ ഗുരുവായിട്ടുള്ള ചടയമംഗലം എൻ എസ് ഹരിദാസ്, അതുപോലെ ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ വർക്കല ജി മുരളീധരൻ, പിന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ ഞാൻ പേരുകൾ പറയുന്നില്ല. ചില പാട്ടുകാരുണ്ട്, ചില പേരെടുത്ത ഗായികമാരുണ്ട്, അതുപോലെ പേരെടുത്ത ചില ഗസൽ ഗായകരുണ്ട്. ഇവരൊക്കെ എൻ്റെ പാട്ടടക്കം പാടിയവരാണ്. ഇന്നും ആ പാട്ടുകൾ അവിടെ പാടുന്നുണ്ട്. അന്ന് ചടയമംഗലം എൻ എസ് ഹരിദാസ് രചിച്ച് വർക്കല ജി മുരളീധരൻ സംഗീതം ചെയ്ത പാട്ടുകൾ ഇന്നും ആ ഏരിയയിൽ പാടി നടക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ ആ കലാകാരന്മാർ ആരും തന്നെ സമ്പന്നരായിരുന്നില്ല. അത് മാത്രമല്ല, ആ കലയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരാണ്. അത്തരത്തിൽ കലാകാരന്മാർ കലയോടുള്ള ഇഷ്ടം കൊണ്ട്, ആ ഒരു സ്നേഹം കൊണ്ട്, അതാണ് അവരുടെ ജീവിതം എന്ന് കരുതിക്കൊണ്ട് അവർ ജീവിക്കുമ്പോൾ അവരെ കൈക്കൂലിക്കാരാക്കി അല്ലെങ്കിൽ തങ്ങളുടെ ഇഷ്ടക്കാരെ വിജയിപ്പിക്കാൻ വേണ്ടി അവർ നിർബന്ധിച്ചപ്പോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയപ്പോ ആ ഭീഷണിക്ക് വഴങ്ങിയില്ല എന്നുള്ള കാരണം കൊണ്ട് അവരെ ആ ഇടിമുറിയിലേക്ക് കൊണ്ടുപോവുക, ഇടിക്കുക, തല്ലുക, അവരെ അപമാനിക്കുക, കൈക്കൂലിക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് കേസെടുപ്പിക്കുക, പൊതുജന സമൂഹത്തിൽ അപമാനിക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടെ കലയോടുള്ള അഭിനിവേശം ആ ഇഷ്ടം അതവർക്ക് പിന്നീട് നിലനിർത്താൻ കഴിയില്ല, താങ്ങാൻ കഴിയില്ല. അതായത് അത്രത്തോളം മനോവിഷമം കൂടും, അവർ ആത്മഹത്യ ചെയ്യും. അതായത് നമ്മൾ എപ്പോഴും പറയാറുണ്ട് അഡിക്റ്റ് ആകുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഇത്തരം വ്യക്തികളുടെ അൺറെഡീംഡ് ഭാവമാണ്, അധമ ഭാവമാണ് കള്ളുകുടി എന്ന് പറയുന്നത്. അതായത് കുപ്പിക്കണക്കിന് കുടിക്കും. കവി അയ്യപ്പൻ ഓടയിൽ കിടന്ന് മരിച്ചതിന്റെ ശാസ്ത്രീയതയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ അധമ ഗതിയിലേക്ക് പോകാത്ത ഒരു കലാകാരൻ, ഉത്തമനായ ഒരു കലാകാരൻ, ഒരു നൃത്താധ്യാപകൻ അല്ലെങ്കിൽ ഒരു നൃത്ത കലാകാരൻ, അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല. അതതിന്റെ സൈക്കോളജിയാണ്. അദ്ദേഹം ഒരു കാരണവശാലും കൈക്കൂലി വാങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ സ്വാഭാവികമായും അപമാന ഭാരത്താൽ ആത്മഹത്യ ചെയ്താണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പ് നൂറ് ശതമാനം വിശ്വസിക്കാം. എന്തുകൊണ്ടാണ് S F I ഇങ്ങനെ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഗുണ്ടകളെ മന്ത്രി തന്നെ ന്യായീകരിക്കുമ്പോൾ അത് അവരല്ല ചെയ്തത്, മറ്റുള്ള പുറത്തു നിന്നോ മറ്റാരൊക്കെയാണ് വന്ന് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ന്യായീകരിക്കുമ്പോൾ, അവരെ രക്ഷ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവിടെ മന്ത്രിയും കുറ്റക്കാരായി മാറുകയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ, നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ള ഭരണകർത്താക്കൾ, അവരൊക്കെയാണ് ഇത്തരം ഗുണ്ടകളെ വളർത്തുന്നതിൽ പ്രതികളെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ നൃത്താധ്യാപകന്റെ കേസും ഈ സിദ്ധാർത്ഥന്റെ കേസ് പോലെ, അല്ലെങ്കിൽ അതിനു മുമ്പ് നടന്ന മറ്റു കേസുകൾ പോലെ തേച്ചു മാച്ചവർ കളയും, സകല തെളിവുകളും കളയും. പറ്റുന്നുണ്ടെങ്കിൽ ഈ നൃത്താധ്യാപകൻ മറ്റുള്ളവർക്ക് കോഴ കൊടുത്തു എന്നുകൂടി സ്ഥാപിച്ചു കളയും. ഇതാണ് അവസ്ഥ. S F I എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ കലാലയ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കിയല്ലാതെ ഒരു കാരണവശാലും ഈ നാട് നന്നാവാൻ പോകുന്നില്ല. അടുത്ത തലമുറ നല്ല ഒരു തലമുറ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ S F I എന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയാകണം. പക്ഷേ ഇത് വിദ്യാർത്ഥി സംഘടന അല്ല, ഇപ്പോൾ ഒരു ഗുണ്ടാ സംഘടനയാണ്. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് പ്രസക്തി കൊടുക്കും, വിദ്യാഭ്യാസത്തിന് വേണ്ടി ശബ്ദിക്കും, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി സമരം നടത്തും, മെച്ചപ്പെട്ട അധ്യാപകരെ ലഭിക്കുന്നതിന്, അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സമരം നടത്തും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തില്ല. പിന്നെ കലാകാരന്മാരോട് എന്തിനാണ് ഇത്തരം കലോത്സവങ്ങൾ മത്സരമാക്കി നടത്തുന്നത് എന്ന് എനിക്കിപ്പോഴും തിരിയുന്നില്ല. കല അവതരിപ്പിക്കാനുള്ളതാകണം. അത് മത്സരിച്ച് മത്സരിച്ച് കൂടുതൽ പോയിന്റ് ഉണ്ടാക്കുക, റാങ്ക് നേടുക, ചാമ്പ്യൻ പട്ടം നേടുക, കലാതിലക പട്ടം നേടുക, എന്തിനാണത്? കല എന്നത് ആസ്വദിക്കാനും അത് അവതരിപ്പിക്കാനും വേണ്ടിയുള്ളതാകണം. അത് വേണമെന്നുണ്ടെങ്കിൽ കാശ് മുടക്കി കാണുന്ന തിയേറ്ററുകളോ അല്ലെങ്കിൽ അതുപോലുള്ള സൗകര്യങ്ങളോ ഉണ്ടാക്കട്ടെ, അവിടെ അവതരിപ്പിക്കട്ടെ, അവിടെ പോയി കാശ് കൊടുത്ത് കാണട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കലാമണ്ഡലം പോലെയുള്ള സ്ഥലങ്ങൾ അതിനുണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ ചെന്ന് അവതരിപ്പിക്കുക. ഈ കലാലയങ്ങളിൽ അത് ഗ്രേസ് മാർക്കിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യത്തിനോ വേണ്ടി ഇത്തരത്തിൽ മത്സരങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി വരും. അതിന് ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കുന്ന വിദ്യാർത്ഥി സമൂഹം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും അത് വർദ്ധിച്ചു തന്നെ വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാക്കൾ, നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന ജനപ്രതിനിധികൾ, ആ പ്രതിനിധികൾ മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ മാറി ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറി ചിന്തിക്കുന്ന മറ്റൊരു സമൂഹം ഉയർത്തു വരും. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയില്ല. അവരുടെ ശാരീരിക പ്രവൃത്തികൾക്ക് താങ്ങാനും ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല.